അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിശുദ്ധമായ ശഅബാനിന്റെ പത്തൊൻപതാമത്തെ രാവ് allah കബൂലാക്കണേ allah.
പരിശുദ്ധമായ ശഅബാനിന്റെ പത്തൊൻപതാമത്തെ രാവ് allah കബൂലാക്കണേ allah.
വിശുദ്ധ ramadan ഇലേക്ക് ഇനി പത്ത് ദിവസങ്ങൾ അല്ലെ പതിനൊന്ന് ദിവസങ്ങൾ ramadan ഇലേക്ക് ഞങ്ങളെ എത്തിച്ചേരണേ allah എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് അൻപത് ദിവസത്തോളമാകുന്നു അല്ലേ?
വിശുദ്ധ ramadan ഇലേക്ക് ഇനി പത്ത് ദിവസങ്ങൾ അല്ലെ പതിനൊന്ന് ദിവസങ്ങൾ ramadan ഇലേക്ക് ഞങ്ങളെ എത്തിച്ചേരണേ allah എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് അൻപത് ദിവസത്തോളമാകുന്നു അല്ലേ?
allah, ramadan ഇലേക്ക് ഞങ്ങളെ ബല്ലിഗ്നാ ramadan, ramadan ഇലേക്ക് ഞങ്ങളെ നീ എത്തിച്ചേരണേ allah എന്ന് allah എത്തിച്ചു തരട്ടെ.
അല്ലാഹുവേ, ramadan ഇലേക്ക് ഞങ്ങൾ ബല്ലിഗ്നാ ramadan, ramadan ഇലേക്ക് ഞങ്ങളെ നീ എത്തിച്ചേരണേ allah എന്ന് allah എത്തിച്ചു തരട്ടെ.
ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ allah തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ allah തൗഫീഖ് നൽകട്ടെ.
കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്നും മണ്ണറയിലാണ്.
കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്നും മണ്ണറയിലാണ്.
allah അവരുടെ ഖബറൊക്കെ സന്തോഷത്തിലായി കൊടുക്കട്ടെ ഇൻഷാ allah.
allah അവരുടെ ഖബറൊക്കെ സന്തോഷത്തിലായി കൊടുക്കട്ടെ ഇൻഷാ allah.
allah നമുക്ക് നൽകിയതിലൊക്കെ വിശാലത ചെയ്ത് പെരുമാറാട്ടെ.
allah നമുക്ക് നൽകിയതിലൊക്കെ വിശാലത ചെയ്ത് പെരുമാറാട്ടെ.
പലരും വിളിച്ചിട്ട് സങ്കടം പറയാറുണ്ട്, വിഷമം പറയാറുണ്ട്.
പലരും വിളിച്ചിട്ട് സങ്കടം പറയാറുണ്ട്, വിഷമം പറയാറുണ്ട്, ഉസ്താദ് ദുആ ഇറക്കണേ, ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ മുടങ്ങാതെ ഞങ്ങളെയും ഓർക്കണേ എന്നിങ്ങനെ വിളിച്ച് സങ്കടം പറയാറുണ്ട്, ദുആ വസിയത്ത് ചെയ്യാറുണ്ട്.
ഉസ്താദ് ദുആ ഇറക്കണേ, ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ മുടങ്ങാതെ ഞങ്ങളെയും ഓർക്കണേ എന്നിങ്ങനെ വിളിച്ച് സങ്കടം പറയാറുണ്ട്, ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. allah എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ allah, സന്തോഷം നൽകണേ allah, സ്വസ്ഥതയും സമാധാനവും നൽകണേ allah, ഞങ്ങളുടെ കൽബിന്റെ മുറാദുകൾ ഹാസിലാക്കി തരണേ allah.
allah എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ allah, സന്തോഷം നൽകണേ allah, സ്വസ്ഥതയും സമാധാനവും നൽകണേ allah, ഞങ്ങളുടെ ഖൽബിന്റെ മുറാദുകൾ ഹാസിലാക്കി തരണേ allah.
ഒട്ടുമിക്ക ആളുകളും പറഞ്ഞ വിഷമം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത, ജോലിയില്ലായ്മ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വല്ലാത്ത ടെൻഷനുകൾ, ഇതൊക്കെയാണ് പറഞ്ഞത്.
ഒട്ടുമിക്ക ആളുകളും പറഞ്ഞ വിഷമം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത, ജോലിയില്ലായ്മ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വല്ലാത്ത ടെൻഷനുകൾ, ഇതൊക്കെയാണ് പറഞ്ഞത്.
ഇൻഷാ allah അതൊക്കെ പരിഹരിച്ച് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് തേടുന്ന ആളുകൾ, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ, ഇന്നത്തെ മജ്‌ലിസ് അവർക്കുള്ളതാണ്, നമുക്കെല്ലാവർക്കും ഉള്ളതാണ്.
ഇൻഷാ allah അതൊക്കെ പരിഹരിച്ച് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് തേടുന്ന ആളുകൾ, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ ഇന്നത്തെ മജ്‌ലിസ് അവർക്കുള്ളതാണ്, നമുക്കെല്ലാവർക്കും ഉള്ളതാണ്.
നമ്മുടെ ബാധ്യതകൾ തീർന്നു കിട്ടണം, സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടണം.
നമ്മുടെ ബാധ്യതകൾ തീർന്നു കിട്ടണം, സാമ്പത്തിക ഞെരുക്കം മാറിക്കിട്ടണം.
allah ആണ് സമ്പത്ത് നൽകുന്നവൻ, allah ആണ് സാമ്പത്തികമായി ഉയർച്ച നൽകുന്നവൻ, allah ആണ് സമ്പത്ത് എടുത്തു കളയുന്നവൻ.
allah ആണ് സമ്പത്ത് നൽകുന്നവൻ, allah ആണ് സാമ്പത്തികമായി ഉയർച്ച നൽകുന്നവൻ, allah ആണ് സമ്പത്ത് എടുത്തു കളയുന്നവൻ.
നമ്മൾ റബ്ബിനെ പരിചയപ്പെടുത്തുന്ന, allah നമുക്ക് പരിചയപ്പെടുത്തി തന്നൊരു നാമമാണ് ഗനിയ്യ് എന്ന നാമം.
നമ്മൾ റബ്ബിനെ പരിചയപ്പെടുത്തുന്ന, allah നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു നാമമാണ് ഗനിയ്യ് എന്ന നാമം.
ഗനിയ്യ് എന്ന് പറയുന്നത് എന്താ? സമ്പന്നൻ.
ഗനിയ്യ് എന്ന് പറയുന്നത് എന്താ? സമ്പന്നൻ.
allah സമ്പന്നനാണ്.
allah സമ്പന്നനാണ്.
allah ഇന് എത്ര സമ്പത്ത് ആർക്കാ ഉള്ളത്?
allah ഇന് എത്ര സമ്പത്ത് ആർക്കാ ഉള്ളത്?
ആർക്കുണ്ട്?
ആർക്കുണ്ട്?
allah ഇനോളം സമ്പത്ത് ആർക്കെങ്കിലും ഉണ്ടോ?
allah ഇനോളം സമ്പത്ത് ആർക്കെങ്കിലും ഉണ്ടോ?
ഇല്ല. allah ഇനോളം സമ്പത്തുള്ള allah ഇന്റെ ഖജനാവിനെ പറ്റി പറയുന്നത്, നമ്മുടെയൊക്കെ ഖജനാവ് കൊടുത്താൽ തീർന്നു പോകും.
allah ഇനോളം സമ്പത്തുള്ള allah ഇന്റെ ഖജനാവിനെ പറ്റി പറയുന്നത്, നമ്മുടെയൊക്കെ ഖജനാവ് കൊടുത്താൽ തീർന്നു പോകും.
കൊടുത്തു, ഒരാൾ വന്ന് ചോദിച്ചു കൊടുത്തു, പത്താൾ വന്ന് ചോദിച്ചു കൊടുത്തു, പതിനഞ്ചാൾ വന്ന് ചോദിച്ചു, നൂറ് പേര് വന്നു, ഇരുന്നൂറ് പേര്, അങ്ങനെ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഖജനാവിലുള്ളതൊക്കെ കാലിയാവും.
കൊടുത്തു, ഒരാൾ വന്ന് ചോദിച്ചു കൊടുത്തു, പത്താൾ വന്ന് ചോദിച്ചു കൊടുത്തു, പതിനഞ്ചാൾ വന്ന് ചോദിച്ചു, നൂറ് പേര് വന്നു, ഇരുന്നൂറ് പേര്, അങ്ങനെ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഖജനാവിലുള്ളതൊക്കെ കാലിയാവും.
അതെത്ര വലിയ ബിസിനസ്സുകാരന് ഇനി മില്യൺ കണക്കിന് ബില്യൺ കണക്കിനൊക്കെ ആൾക്കാർ എന്തേ കോടി കോടാനു കോടി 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 സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ അത് തീർന്നു പോകും.
എത്ര വലിയ ബിസിനസ്സുകാരനാണ്, ഇനി മില്യൺ കണക്കിന് ബില്യൺ കണക്കിനൊക്കെ ആൾക്കാർ എന്തേ കോടി കോടാനു കോടി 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 സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ അത് തീർന്നു പോകും.
എന്നാൽ സ്വതക്ക കൊടുത്താൽ തീരുമെന്ന പേടി വേണ്ട, allah വീണ്ടും വീണ്ടും കൊടുക്കും കേട്ടോ.
എന്നാൽ സ്വതക്ക കൊടുത്താൽ തീരുമെന്ന പേടി വേണ്ട, allah വീണ്ടും വീണ്ടും കൊടുക്കും കേട്ടോ.
അല്ലാതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും?
അല്ലാതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും?
അത് തീർന്നു പോകും. അപ്പൊ നമുക്ക് പേടിയുണ്ട് ഇത് തീർന്നു പോകുമോ എന്ന്.
അത് തീർന്നു പോകും. അപ്പൊ നമുക്ക് പേടിയുണ്ട് ഇത് തീർന്നു പോകുമോ എന്ന്.
എന്നാൽ ലോകത്തുള്ള സർവ്വതും ഒരു എന്ത് ചെയ്യാ, മനുഷ്യരും ജിന്നുകളും മലക്കുകളും എല്ലാം ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടിയിട്ട് റബ്ബിനോട് ചോദിച്ചു ഇങ്ങനെ, allah എനിക്ക് ഇന്നത് നൽകണേ ഇന്നത് നൽകണേ എന്ന് ഓരോരുത്തരും ആവശ്യം ചോദിച്ചു.
എന്നാൽ ലോകത്തുള്ള സർവ്വതും ഒരു മനുഷ്യരും ജിന്നുകളും മലക്കുകളും എല്ലാം ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടിയിട്ട് റബ്ബിനോട് ചോദിച്ചു, allah എനിക്ക് ഇന്നത് നൽകണം ഇന്നത് നൽകണം എന്ന് ഓരോരുത്തരും ആവശ്യം ചോദിച്ചു.
allah എല്ലാവർക്കും അവർ ചോദിച്ച് അങ്ങനെ കൊടുത്തു.
allah എല്ലാവർക്കും അവർ ചോദിച്ചങ്ങനെ കൊടുത്തു.
എന്നാൽ allah ഇൻ്റെ ഖജനാവിൽ നിന്നും എങ്ങനെയാണ് ആ ഒരു കൊടുത്തതിനുള്ള ഒരു ഒരു എഫക്റ്റ് ഉണ്ടാകുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു സൂചി എടുത്ത് നമ്മൾ സമുദ്രത്തിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കിയാലുണ്ടാവില്ല, സൂചിൻ്റെ അറ്റത്ത് ഒരു തുള്ളി വെള്ളം, ഒരല്പം ഇങ്ങനെ തുള്ളി, അത്ര പോലും കുറവ് allah ഇൻ്റെ ഖജനാവിൽ വന്നിട്ടുണ്ടാവൂല എന്ന്.
എന്നാൽ allah ഇന്റെ ഖജനാവിൽ നിന്നും എങ്ങനെയാണ് ആ ഒരു കൊടുത്തതിനുള്ള ഒരു എഫക്റ്റ് ഉണ്ടാകുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു സൂചി എടുത്ത് നമ്മൾ സമുദ്രത്തിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കിയാലുണ്ടാവില്ല, സൂചിന്റെ അറ്റത്ത് ഒരു തുള്ളി വെള്ളം, ഒരല്പം ഇങ്ങനെ തുള്ളി, അത്ര പോലും കുറവ് allah ഇന്റെ ഖജനാവിൽ വന്നിട്ടുണ്ടാവൂല എന്ന്.
ഒരു സമുദ്രത്തിൽ നിന്ന് ഒരു സൂചി മുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ഒരു സമുദ്രത്തിൽ നിന്ന് ഒരു സൂചി മുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും?
സൂചി വേണ്ട, ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് കോരി നമ്മൾ മാറ്റി, സമുദ്രത്തിന് എന്തെങ്കിലും കുറവ് വരുമോ?
സൂചി വേണ്ട, ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് കോരി നമ്മൾ മാറ്റി, സമുദ്രത്തിന് എന്തെങ്കിലും കുറവ് വരുമോ?
ഒരു ബക്കറ്റ് വെള്ളം കോരി മാറ്റി, എന്തെങ്കിലും കുറവ്?
ഒരു ബക്കറ്റ് വെള്ളം കോരി മാറ്റി, എന്തെങ്കിലും കുറവ്?
വലിയൊരു ടാങ്ക് കൊണ്ടുവന്ന് കോരി മാറ്റി, എന്തെങ്കിലും കുറവ് വരുമോ?
വലിയൊരു ടാങ്ക് കൊണ്ടുവന്ന് കോരി മാറ്റി, എന്തെങ്കിലും കുറവ് വരുമോ?
ഇല്ല. ഇനി പത്തോ ഇരുന്നൂറോ മുന്നൂറോ ടാങ്ക് ഇങ്ങനെ കോരി നിറച്ചുകൊണ്ട് പോയി, സമുദ്രത്തിൽ വല്ല കുറവും ഫീൽ ചെയ്യുമോ?
ഇല്ല. ഇനി പത്തോ ഇരുന്നൂറോ മുന്നൂറോ ടാങ്ക് ഇങ്ങനെ കോരി നിറച്ചുകൊണ്ട് പോയി, സമുദ്രത്തിൽ വല്ല കുറവും ഫീൽ ചെയ്യോ?
ഇല്ല. എന്നാൽ ഇത്ര പോലും ഫീൽ, അതായത് ഒരു സൂചി കുത്തിയാൽ കിട്ടുന്ന അത്ര വെള്ളത്തിന്റെ ഒരു കള അളവുണ്ടല്ലോ, അത്ര പോലും കുറവ് allah ഇന്റെ ഖജനാവിൽ വന്നിട്ടുണ്ടാവുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അത് എത്ര കൊടുത്താലും തീരാത്ത വിശാലമായ ഖജനാവ് allah ന്റെ കയ്യിലുണ്ടെന്ന്.
ഇല്ല. എന്നാൽ ഇത്ര പോലും ഫീൽ, അതായത് ഒരു സൂചി കുത്തിയാൽ കിട്ടുന്ന അത്ര വെള്ളത്തിന്റെ ഒരു കള അളവുണ്ടല്ലോ, അത്ര പോലും കുറവ് allah ഇന്റെ ഖജനാവിൽ വന്നിട്ടുണ്ടാവുകയില്ല എന്ന് മുഹമ്മദ്
അപ്പോൾ ഗനിയാണ് allah, സമ്പന്നനാണ്. ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ വിളിക്കുകയാണ് ഗനിയായ allah വിനെ, യാ ഗനിയു യാ allah. ഇൻഷാ allah എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. യാ ഗനിയു യാ allah, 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 യാ ഗനിയു യാ allah. സ്വീകരിക്കണേ allah, കബൂലാക്കണേ allah. അല്ലാഹുവേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർത്തു തരണേ allah. കടബാധ്യതകൾ ബാധ്യതകൾ തീർത്തു തരണേ allah. പ്രയാസങ്ങളെ നീക്കിത്തരണേ allah. സാമ്പത്തികമായി വലിയ ഉയർച്ച നൽകി അനുഗ്രഹിക്കണേ allah. ഇസ്സത്ത് നിലനിർത്തി തരണേ allah. എല്ലാവരും നല്ല ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് ആമീൻ പറയണം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി نعمه ويكافئ مزيده.
يوافي نعمه ويكافئ مزيده.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്.
ഗഫാറായ ഖാലിഖായ റാസിഖായ റബ്ബേ, നീ സ്വീകരിക്കണേ allah, കബൂലാക്കണേ allah, ഏറ്റെടുക്കണേ allah, പാപങ്ങളെ പൊറുക്കണേ allah, ദോഷങ്ങളെ അഫൂ ചെയ്യണേ allah.
ഗഫാറായ ഖാലിഖായ റാസിഖായ റബ്ബേ, നീ സ്വീകരിക്കണേ allah, കബൂലാക്കണേ allah, ഏറ്റെടുക്കണേ allah, പാപങ്ങളെ പൊറുക്കണേ allah, ദോഷങ്ങളെ അഫൂ ചെയ്യണേ allah.
ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്റുകളൊക്കെ നീയൊന്ന് കബൂലാക്കി തരണേ allah.
ഞങ്ങൾ ഈ ചൊല്ലിയ ദിക്റുകളൊക്കെ നീയൊന്ന് കബൂലാക്കി തരണേ allah.
ഞങ്ങളുടെ ദോഷങ്ങൾ മാപ്പ് ചെയ്യാനുള്ള സബബുകളാക്കണേ allah.
ഞങ്ങളുടെ ദോഷങ്ങൾ മാപ്പ് ചെയ്യാനുള്ള സബബുകളാക്കണേ allah.
രോഗങ്ങൾക്ക് ശമനം നൽകണേ allah.
രോഗങ്ങൾക്ക് ശമനം നൽകണേ allah.
കടങ്ങളെ തീർത്തു തരണേ allah.
കടങ്ങളെ തീർത്തു തരണേ allah.
സാമ്പത്തിക പുരോഗതി നൽകണേ allah.
സാമ്പത്തിക പുരോഗതി നൽകണേ allah.
സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ allah.
സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ allah.
ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ allah.
ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ allah.
കച്ചവടങ്ങളിൽ ഉയർച്ച നൽകണേ allah.
കച്ചവടങ്ങളിൽ ഉയർച്ച നൽകണേ allah.
ബിസിനസ്സുകളിൽ ലാഭം നൽകണേ allah.
ബിസിനസ്സുകളിൽ ലാഭം നൽകണേ allah.
റബ്ബേ, ഞങ്ങളെ നീ ഖൈറിന്റെ അഹ്ലുകാരാക്കണേ allah.
റബ്ബേ, ഞങ്ങളെ നീ ഖൈറിന്റെ അഹ്ലുകാരാക്കണേ allah.
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, അയൽവാസികൾ, സ്നേഹജനങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ allah, നീ കബൂലാക്കണേ allah.
ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, അയൽവാസികൾ, സ്നേഹജനങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ allah, നീ കബൂലാക്കണേ allah.
ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ allah.
ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ allah.
റബ്ബേ, സകല ശർറ് ബലാ മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, ഇടങ്ങേറുകൾ, ആപത്തുകൾ, അപകടങ്ങളെല്ലാം നീ തട്ടിമാറ്റണേ allah.
റബ്ബേ, സകല ശർറു ബലാ മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, ഇടങ്ങേറുകൾ, ആപത്തുകൾ, അപകടങ്ങളെല്ലാം നീ തട്ടി മാറ്റണേ allah.
നിന്റെ ഖദർ ഖലായിൽ ഞങ്ങൾക്ക് വല്ല ഷർറുകളും കണക്കാക്കിയതുണ്ടെങ്കിൽ നീ സലാമത്ത് നൽകണേ allah, മോചനം നൽകണേ allah.
നിന്റെ ഖദർ ഖലായിൽ ഞങ്ങൾക്ക് വല്ല ശർറുകളും കണക്കാക്കിയതുണ്ടെങ്കിൽ നീ സലാമത്ത് നൽകണേ allah, മോചനം നൽകണേ allah.
റബ്ബേ, ഞങ്ങളുടെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ allah.
റബ്ബേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ allah.
അവസാനം മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി യാത്ര പറയാൻ തൗഫീഖ് നൽകണേ allah.
അവസാനം മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി യാത്ര പറയാൻ തൗഫീഖ് നൽകണേ allah.
ദുആ വസിയ്യത്ത് ചെയ്ത ഒരൊറ്റ മുഅ്മിനിനെയും നീ പാഴാക്കല്ലേ allah.
ദുആ വസിയ്യത്ത് ചെയ്ത ഒരൊറ്റ മുഅ്മിനിനെയും നീ പാഴാക്കല്ലേ allah.
ഒരൊറ്റ മുഅ്മിനത്തിനെയും നീ പാഴാക്കല്ലേ allah.
ഒരൊറ്റ മുഅ്മിനത്തിനെയും നീ പാഴാക്കല്ലേ allah.
റബ്ബേ, ഈ മജ്ലിസ് സ്ഥിരമായി പങ്കെടുക്കുന്ന കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ആയുരാരോഗ്യ സൗഖ്യം നൽകണേ allah.
റബ്ബേ, ഈ മജ്ലിസ് സ്ഥിരമായി പങ്കെടുക്കുന്ന കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ആയുരാരോഗ്യ സൗഖ്യം നൽകണേ allah.
അവരുടെ ഖൽബിലെ മുറാദുകളെ ഹാസിലാക്കണേ allah.
അവരുടെ ഖൽബിലെ മുറാദുകളെ ഹാസിലാക്കണേ allah.
അവസാനം ആ ഹബീബായ നബി തങ്ങളുടെ ജിവാറിൽ നാളെ പരിശുദ്ധ സ്വർഗത്തിലും ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടണേ allah.
അവസാനം ആ ഹബീബായ നബി തങ്ങളുടെ ജിവാറിൽ നാളെ പരിശുദ്ധ സ്വർഗത്തിലും ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടണേ allah.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീന ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന ബിഫളലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അൽഹംദുലില്ലാഹ്. നിങ്ങളൊക്കെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം.
അൽഹംദുലില്ലാഹ്. നിങ്ങളൊക്കെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം.
മജ്ലിസ് സ്ഥിരമായി പങ്കെടുക്കണം.
സ്ഥിരമായി പങ്കെടുക്കണം.
allah നമ്മുടെ മജ്ലിസുകളൊക്കെ സ്വീകരിക്കുമാറാട്ടെ.
allah നമ്മുടെ മജ്ലിസുകളൊക്കെ സ്വീകരിക്കുമാറാട്ടെ.
നാളത്തെ മജ്ലിസിൽ കണ്ടുമുട്ടാം.
നാളത്തെ മജ്ലിസിൽ കണ്ടുമുട്ടാം.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്.
വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.